Athirappilly പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ എണ്ണപ്പന തോട്ടത്തിൽ അവശനിലയിൽ കണ്ടെത്തിയ ആന സഞ്ചരിക്കാനാകാതെ തോട്ടത്തിൽ തന്നെ തുടരുന്നു. എരണ്ടക്കെട്ട് മൂലമാണ് ആനയുടെ ആരോഗ്യസ്ഥിതി മോശമായതെന്നാണ് വനംവകുപ്പിന്റെ വിലയിരുത്തൽ. ആനയെ നിരീക്ഷിച്ചു വരികയാണെന്ന് വനംവകുപ്പ് അധികൃതർ അറിയിച്ചു. ജെയ്സൺ ചാമവളപ്പിലുണ്ട് വിവരങ്ങളുമായി. ജെയ്സൺ, ഇന്നലെ മുതൽ നിൽക്കുന്നതാണ് ആന അവിടെ. ഇപ്പോൾ എന്താണ് വനംവകുപ്പ് അധികൃതർ അറിയിക്കുന്നത്? ഈ ഒരു അവിടെ നിൽക്കുന്നത് തുടർന്നാൽ ഏത് എന്തായിരിക്കും അടുത്ത നടപടിക്രമങ്ങൾ?
ഗണപതി എന്ന നാട്ടുകാർ പേരിട്ട് വിളിക്കുന്ന കൊമ്പനാണ് ഇപ്പോൾ ആരോഗ്യസ്ഥിതി മോശമായി നിൽക്കുന്നത്. അതിരപ്പള്ളിക്കടുത്ത് എണ്ണപ്പന തോട്ടത്തിലാണ് ഇത്തരത്തിൽ ആന നിലയുറപ്പിച്ചിരിക്കുന്നത്. ഇന്നലെ രാവിലെ മുതലാണ് ആന നിലയുറപ്പിച്ചിരിക്കുന്നത്. ഇരണ്ടക്കെട്ട് മൂലമാണ് ആനയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്നും കൂടി നിരീക്ഷിച്ച ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്നാണ് വനംവകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ഇന്നും അത്തരം അവശ നിലയിൽ തുടർന്നാൽ ഡോക്ടറെ കൊണ്ടുവന്ന് മയക്കുവെടി വെക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പിന്നീട് തീരുമാനിക്കും. മയക്കുവെടി വെക്കണോ അതോ കാട്ടിലേക്ക് കയറ്റിവിടണോ അടക്കമുള്ള കാര്യങ്ങളിൽ പിന്നീടാണ് തീരുമാനമുണ്ടാവുക. ഏതായാലും ഇന്നും കൂടി നിരീക്ഷിക്കാനാണ് വനംവകുപ്പിന്റെ തീരുമാനം.
ശരി, ജെയ്സൺ ചാമവളപ്പിലാണ് വിവരങ്ങൾ നൽകിയത്.